എല്ലാ മാന്യപ്രേക്ഷകർക്കും അസ്ട്രോഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും പ്രതീകമായി മാവേലി നാടുവാണിരുന്ന സുവർണ കാലഘട്ടം ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരളീയരുടെ ദേശീയോത്സവമായ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണക്കാലം ഇതാ ഒരിക്കൽ കൂടി സമാഗതമാവുന്നു. ഏവർക്കും തിരുവോണ ആശംസകൾ. കുജൻ അഥവാ ചൊവ്വ മാഴ്സ് പ്ലാനറ്റിൻ്റെ 3 നക്ഷത്രങ്ങളിലൊന്നായ ചിത്തിര നക്ഷത്രജാതരുടെ സ്വഭാവ സവിശേഷതകളും 1201 കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ 1201 കർക്കിടമാസം 31 വരെയുള്ള ഒരു വർഷകാലത്തെ പൊതുവായ ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നഭസിൽ ചിരവ പോലെ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് ചിത്തിര. തൃഷ്ടാവാണ് ദേവത. തിളങ്ങുന്ന രത്നമാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ചെമ്പവിഴം അഥവാ റെഡ് കോറലാണ് ഭാഗ്യരത്നം. ജാതകത്തിൽ കുജൻ അഷ്ടമത്തിലോ അഗ്നിമാരുത യോഗപ്രദനോ എങ്കിൽ ഈ രത്നധാരണം ദോഷഫലങ്ങളാണ് വർദ്ധിപ്പിക്കുന്നത്. ആയതിനാൽ ഗ്രഹനില പരിശോധിച്ചാൽ മാത്രമേ ഭാഗ്യരത്നം ധരിക്കാവൂ. നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയായ 30 നാഴിക അഥവാ 12 മണിക്കൂറിനുള്ളിൽ ജനിച്ചാൽ കന്നിക്കൂറും നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗത്ത് ജനിച്ചാൽ, അതായത് 12 മണിക്കൂറിനും നക്ഷത്രം തുടങ്ങി 12 മണിക്കൂറിനും 24 മണിക്കൂറിനും ഇടയ്ക്കാണ് ജനനം എങ്കിൽ തുലാക്കൂറും ആയിരിക്കും. മകയിരവും അവിട്ടവും ആണ് അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ. കൂവളമാണ് ജന്മനക്ഷത്ര വൃക്ഷം. സ്വഭവനത്തിൽ കൂവളം നട്ടുപിടിപ്പിച്ച് വളർത്തിയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ലഭ്യമാകും. ചൊവ്വാഴ്ചകളിലോ ചിത്തിര, അവിട്ടം, മകയിരം അതായത് നിങ്ങളുടെ അനുജന്മ നക്ഷത്രത്തിലോ കൂവളച്ചുവട്ടിൽ ജലമൊഴിച്ച് 7 പ്രദക്ഷിണം ചെയ്താൽ ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതായി മനസ്സിലാകുന്നതാണ്. ചിത്തിര നക്ഷത്രജാതരുടെ ദശാനാഥനും ഭാഗ്യാധിപനും കുജഗ്രഹമാണ്. കുജൻ ജനനസമയം ഉച്ചരാശിയായ മകരൻ രാശിയിൽ നിൽക്കുകയോ രുചകമഹായോഗപ്രദനോ എങ്കിൽ നക്ഷത്രജാതൻ മഹാഭാഗ്യവാനും വലിയ ഭൂ ഉടമയുമായിരിക്കും. എല്ലാ ചിത്തിര നക്ഷത്രജാതരുടെയും ജനനം കുജദശയിലാണ് ആരംഭിക്കുന്നത്. ജനനസമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഉദ്ദേശം നക്ഷത്രത്തിൻ്റെ മധ്യം വെച്ച് കണക്കാക്കിയാൽ 3.5 വയസ്സുവരെ കുജദശയും തുടർന്ന് 21.5 വരെ രാഹുദശാകാലവും തുടർന്ന് 37.5 വരെ വ്യാഴദശയും പിന്നീട് 56.5 വരെ ശനിദശയും തുടർന്ന് 73.5 വരെ ബുധദശയും തുടർന്ന് 80.5 വയസ്സ് വരെ കേതുദശയും പിന്നീട് ആയുർകാരകനായ ഗ്രഹത്തിന് ബലം ഉള്ള പക്ഷം ശുക്രദശയും കടന്നു വരുന്നു. ഈ നക്ഷത്രജാതരുടെ സവിശേഷതയാർന്ന സ്വഭാവങ്ങൾ എങ്ങനെ എന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രജാതർക്ക് ആഡംബര വസ്തുക്കളിലും സുന്ദര ദൃശ്യങ്ങളിലും തൽപരരായിരിക്കും. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഭ്രമം ഉള്ളവരായിരിക്കും. ഈ നക്ഷത്രജാതരായ സ്ത്രീകളുടെ മനസ്സ് ഭർത്താവിന് പോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. പൊതുവെ വളരെ ശാന്തശീലരായി കണ്ടുവരുന്നു. വിശാല ഹൃദയവും ഒപ്പം തന്നെ സങ്കുചിത മനസ്ഥിതിയും മാറി മാറി പ്രകടിപ്പിക്കുന്നു. ഇവർ തികഞ്ഞ വിധേയഭാവത്തിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. എന്നാൽ ആരെയും ഒരു പരിധിവരെ വകവെച്ച് കൊടുക്കാറുമില്ല, അംഗീകരിക്കുകയുമില്ല. ഭൂരിഭാഗം ആൾക്കാരും മെലിഞ്ഞ ശരീരപ്രകൃതരും കൂർമ്മബുദ്ധിയുള്ളവരുമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവർ പ്രത്യേകിച്ചും പുരുഷന്മാർ നല്ല സരസമായ വാഗ്മി കൂടി ആയിരിക്കും. പ്രത്യേകിച്ചും തുലാക്കൂറിൽ ജനിച്ചവർ. അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ വിധേയരാവാറുണ്ട്. 30 വയസ്സിന് ശേഷമാണ് ഇവരുടെ ഉയർച്ചാകാലം ആരംഭിക്കുന്നത്. ചിത്തിര പിറന്ന സ്ത്രീകൾക്ക് വിടർന്ന ആകർഷണീയമായ നയനങ്ങളും സദാ പുഞ്ചിരിക്കുന്ന മുഖവും ആരെയും ആകർഷിക്കുന്ന ചിത്തിര പിറന്ന സ്ത്രീജനങ്ങൾക്ക് വിടർന്ന ആകർഷണീയത നിറഞ്ഞ നയനങ്ങളും സദാ പുഞ്ചിരിക്കുന്ന മുഖവും ആരെയും ആകർഷിക്കും. കുടുംബഭരണത്തിലും പൊതുഭരണത്തിലും ശോഭിക്കുന്ന ഇവരുടെ തികഞ്ഞ ആജ്ഞാശക്തിയും കൃത്യനിഷ്ഠതയും അടിവരയിട്ട് പറയേണ്ടുന്ന സ്വഭാവ സവിശേഷതകൾ തന്നെ. എത്ര ഭീമമായ എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും വകവെക്കാതെ തൻ്റെ ഇടത്തോടുകൂടി പ്രവർത്തിക്കുവാൻ ഇവർക്ക് കഴിയുന്നു. സ്വന്തം അഭിപ്രായമല്ലാതെ മറ്റൊരാളിൻ്റെ അഭിപ്രായം ഇവർ തീരെ മാനിക്കാറേയില്ല. പൊതുകാര്യങ്ങളിലും മറ്റും ശ്രദ്ധിക്കപ്പെടുന്ന രംഗങ്ങളിലെല്ലാം തന്നെ ഇവരുടെ പെരുമാറ്റവും ഹൃദയവിശാലതയും അഭിനന്ദനാർഹമത്രേ. അടുത്ത് മനസ്സിലാകുന്നവർക്ക് മാത്രം മനസ്സിലാവും ഇവർ അത്ര വലിയ ഹൃദയവിശാലരോ ആത്മാർത്ഥതയോ ഉള്ളവരോ ഒന്നും തന്നെ അല്ല എന്ന്. ചിത്തിര നക്ഷത്ര ജാതരിൽ അധികവും പേർക്ക് പിതാവിൽ നിന്നുമുള്ള അനുഭവയോഗങ്ങൾ ലഭിക്കുന്നതായി കണ്ടുവരുന്നില്ല. ചെറുപ്പത്തിലെ പിതൃമരണമോ പിതാവ് വേർപെട്ടോ ഉള്ള ജീവിതമാവാം ഇവരുടേത്.
ഭൂരിഭാഗം ചിത്തിര നക്ഷത്രക്കാരും മാതൃഭക്തരും മാതൃഗുണം കൂടുതലായി അനുഭവിക്കുന്നവരോ ഒക്കെ ആവാം. എന്തായാലും പിതാവിനേക്കാൾ മാതൃസൗഭാഗ്യം കൂടുതലായി ഇവർ അനുഭവിക്കുന്നു. ചിത്തിര പിറന്നാൽ അത്തറ തോണ്ടും എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇത് അത്ര ശരിയെന്ന് പറയാൻ കഴിയില്ല. ജനന സമയത്തെ ഗ്രഹസ്ഥിതിയാവാം കൂടുതൽ ശരി. എന്നിരുന്നാലും ജനിച്ച ഭവനം മാറി താമസിക്കുന്നു ഒട്ടുമിക്കവരും. തികഞ്ഞ സൗഹൃദയത്വവും കലാബോധവുമുള്ളവരാണിവർ. പലതരത്തിലുള്ള ശത്രുശല്യങ്ങളും മത്സരങ്ങളുമായി ജീവിതത്തിൽ ഇവർ പോരാടുന്നതായി കണ്ടുവരുന്നു. ഈ നക്ഷത്രജാതർ ദാമ്പത്യ ജീവിതത്തിൽ അത്ര കണ്ട് തൃപ്തർ എന്ന് പറയുക വയ്യ. ഇവരുടെ ജാതകത്തിൽ കുജനോ ശനിയോ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ വിവാഹ ജീവിതം കിട്ടാതെയും അഥവാ വേർപിരിയലും മറ്റും സംഭവിക്കുന്നതാണ്. ചിത്തിര നക്ഷത്രം മധ്യരജുദോഷത്തിൽ പെടുകയാൽ ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി ഈ 9 നക്ഷത്രക്കാർ തമ്മിൽ വിവാഹബന്ധം പാടില്ല. ഇങ്ങനെ ചെയ്തു എങ്കിൽ മതിയായ പരിഹാരം എത്രയും വേഗം ചെയ്യുക, ഒരു പരിധി വരെ ഗുണം ചെയ്യും. ഇനി ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 30 നാഴിക കന്നിക്കൂറിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1201 ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടകം 31 വരെയുള്ള ഒരു വർഷകാലത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് സപ്തമത്തിൽ ശനി നിൽക്കയാൽ കണ്ടകശനികാലമാണ്. ഈ കൂറിൽപ്പെട്ട ദമ്പതിമാരുടെ കുടുംബജീവിതത്തിൽ പലവിധമായ പ്രശ്നങ്ങളും നേരിടുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ജാതകദോഷത്തിൽപ്പെട്ടിരിക്കുന്നവർ വേർപിരിയലിൻ്റെ വക്കത്തു നിൽക്കുകയോ നിയമ നടപടികളുമായി നീങ്ങുകയോ ഒക്കെ ആവാം. മധ്യരജുദോഷ നക്ഷത്രത്തിൽ പെടുന്നു എങ്കിൽ തീർച്ചയായും ഉചിതമായ പരിഹാരങ്ങൾ, പുനർവിവാഹം ദമ്പതികൾ പരസ്പരം വീണ്ടും നടത്തുക ഒക്കെ വഴി കുടുംബ ബന്ധങ്ങൾ വീണ്ടും നല്ല നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് കഴിയുന്നതാണ്. അവിവാഹിതരുടെ മംഗല്യത്തിനും 2026 മെയ് 31 വരെ തടസ്സമാണ്. ഇപ്പോൾ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനും കന്നിരാശിക്കാരുടെ വീട്, വാഹനം, അതായത് നാലാം ഭാവം, ഈ ഭാവങ്ങളുടെയും കാര്യസാധ്യം നിവൃത്തി സ്ഥാനം സപ്തമാധിപനുമായ ഗുരു കർക്കിടകത്തിൽ മിഥുനൻ രാശിയിൽ നിന്നും ഇപ്പോൾ മിഥുനൻ രാശിയിൽ നിൽക്കയാൽ ഗുരുവും അനുകൂല നിലയിലല്ല. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, പാൽപ്പായസ നിവേദ്യം, തുളസിമാല ചാർത്തിക്കൽ, നെയ്വിളക്ക് തെളിയിക്കൽ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, വിഷ്ണു സഹസ്രനാമ ജപം ഈ അനുഷ്ഠാനങ്ങൾ വഴി ഗുരുപ്രീതി നേടാൻ കഴിയുന്നതാണ്.
ഈ ഒക്ടോബർ 19-ാം തീയതി മുതൽ ഡിസംബർ 4 വരെ സർവേശ്വരനായ ഗുരു വ്യാഴം സർവലാഭസ്ഥാനമായ 11-ൽ ഉച്ചരാശിയായ കർക്കടകൻ രാശിയിൽ 45 ദിനങ്ങൾ നിൽക്കുന്നു. ഈ സമയം 11-ലെ വ്യാഴകാലം, അതായത് സർവലാഭസ്ഥാനത്ത് സപ്തമാധിപനും നിവർത്തികാരകനും നാലാം ഭാവാധിപനുമായ ഗുരു ശക്തനായി നിൽക്കയാൽ ഏത് കാര്യം വിചാരിച്ചാലും സാധ്യമാവുന്നതാണ്. അവിവാഹിതരുടെ വിവാഹം സാധ്യമാവും. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതിമാരുടെ പുനഃസമാഗമം, ഒത്തുചേരൽ ഇവയും സാധ്യമാവുന്നതാണ്. വൻ ധനാഗമം പോലും ഈ 45 ദിനങ്ങളിൽ പ്രതീക്ഷിക്കാം. ജനനസമയം കർക്കടക വ്യാഴമോ ധനുവ്യാഴമോ മീനം രാശിയിൽ വ്യാഴം നിൽക്കുന്നവർക്കോ ഒക്കെ വൻ തുകകൾ ഭാഗ്യദേവതയുടെ രൂപത്തിൽ തന്നെ അപ്രതീക്ഷിതമായി ലഭിച്ചേക്കാം. ഡിസംബർ 4-ാം തീയതി സർവേശ്വരനായ ഗുരു വീണ്ടും കർമ്മത്തിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പ്രവേശിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനം, സ്ഥലം മാറ്റം, പ്രമോഷൻ ഇവ ഈ കാലഘട്ടത്തിൽ സംഭവിക്കാം. മിഥുനൻ രാശിയിൽ ഗുരു 2026 മെയ് 31 വരെ നിൽക്കുന്നു. ഒക്ടോബർ 27 മുതൽ ഭാഗ്യാധിപനും മൂന്നാം ഭാവാധിപനുമായ കുജൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സ്വക്ഷേത്രമായ വൃശ്ചികൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഭൂമി സംബന്ധിയായ ഇടപാടുകളിൽ നിന്നും ഭൂമി വിൽക്കുകയോ ഭൂമി വാങ്ങുകയോ വില്ലകളും ഫ്ളാറ്റുകളും മറ്റും വിൽക്കുകയോ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ തന്നെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ ഈ സമയം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. 2026 ജനുവരി 16 മുതൽ കുജൻ തൻ്റെ ഉച്ചരാശിയായ മകരൻ രാശിയിൽ മകരച്ചൊവ്വ നിൽക്കുന്നു. ഫെബ്രുവരി 23 മുതൽ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലും ഏപ്രിൽ 1 വരെ നിൽക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് 2.5 മാസക്കാലം നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ വളരെ നല്ല സമയമാണ്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനും അതിനുള്ള ധനപരമായ സ്രോതസ്സുകൾ തുറക്കുന്നതുമാണ് ഈ സമയം. 2026 മെയ് 29 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെ, അതായത് 1201 കർക്കിടകം 31 വരെ കർമാധിപനായ ബുധൻ കർമ്മത്തിലും മിഥുനൻ രാശിയിലും 11-ാം ഭാവമായ ലാഭസ്ഥാനത്തും തുടർന്ന് വക്രഗതിയിൽ മിഥുനത്തിലും വീണ്ടും ലാഭസ്ഥാനത്തും പ്രവേശിക്കയാൽ നിലവിലുള്ള കർമ്മരംഗത്ത് കൂടുതൽ അഭിവൃദ്ധിയും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ഇതേവരെ ജോലി ലഭ്യമാവാത്തവർക്ക് പുതിയ പ്രവേശനവും വിദേശത്ത് പഠനത്തിനും ഒപ്പം ജോലിക്കുമായി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള ലഭ്യതയും യാഥാർത്ഥ്യമാവുന്നതാണ്.
2026 ജൂൺ 1 മുതൽ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനും നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരു വീണ്ടും സർവലാഭസ്ഥാനമായ 11-ൽ ഉച്ചരാശിയിൽ, അതായത് കർക്കിടകൻ രാശിയിൽ എത്തുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വിവാഹ തടസ്സങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും കർമ്മരംഗത്തെ കുഴപ്പങ്ങളും ഒക്കെ അനുഭവിച്ചു വന്നിരുന്ന ചിത്തിര കന്നിക്കൂറുകാർക്ക് 12 വർഷത്തിലൊരിക്കൽ മാത്രം, അതായത് ഒരു വ്യാഴവട്ടക്കാലത്ത് സർവലാഭസ്ഥാനത്ത് 11-ലെ വ്യാഴകാലം ആരംഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് ദാമ്പത്യ പുനഃസമാഗമവും നറുക്കെടുപ്പിലൂടെ എന്തെല്ലാം ഭാഗ്യാനുഭവങ്ങൾ നേടാം അതൊക്കെയും കർമ്മരംഗത്തെ കുതിപ്പും പുതിയ വാഹനങ്ങൾ, ഭവനം, വസ്തുക്കളുടെയും ഫ്ലാറ്റ്, വില്ല ഇവയുടെയും ക്രയവിക്രയങ്ങളും മറ്റും എന്തിനധികം പറയുന്നു. നിങ്ങളുടെ രാജകാലം ഇതാ വരുന്നു 2026 ജൂൺ 1 മുതൽ. ഇനി ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക തുലാക്കൂറുകാരുടെ പൊതുവായ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അഞ്ചിലെ ശനി നെഞ്ചകം പിളർക്കും എന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. ഒരു കണ്ടകശനി കാലം കഴിഞ്ഞ് പഞ്ചമത്തിലെ ശനി കാലവും കടന്ന് ഏതാണ്ട് 5 വർഷകാലം ശനിയുടെ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്ന നിങ്ങൾക്ക് ഏറെ ആശ്വാസമായി ശനി ഇപ്പോൾ ആറാം ഭാവത്തിൽ മീനം രാശിയിൽ നിൽക്കുന്നു. ആറിലെ ശനി രാജയോഗപ്രദനാണ്. നാലാം ഭാവാധിപനും പഞ്ചമാധിപനുമായ ശനി ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നു. ശനി ഇനി അടുത്ത 2 വർഷത്തെ കാലത്തേക്ക് കൂടി നിറയെ അനുഗ്രഹം ചൊരിയുന്നു. നാലാം ഭാവാധിപനും പഞ്ചമാധിപനും ആയ ശനിയാണ് ഇഷ്ടഭാവത്തിൽ നിങ്ങളുടെ പഴയ ഗൃഹങ്ങളും ജീർണിച്ച അവസ്ഥയിൽ ആയിട്ടുള്ള ഗൃഹങ്ങളുടെ പുനർനിർമ്മാണവും മറ്റും അതേപോലെ പുതിയ ഭവനം നിർമ്മിക്കുന്നതിനും യോഗമുള്ള സമയമാണ് ഇനി വരുന്ന 2 വർഷകാലം. സന്താനങ്ങൾക്ക് ഉയർച്ചയും ഉണ്ടാവുന്നതാണ്. സന്താനങ്ങൾക്ക് കർമ്മലബ്ധിയും ധനാഗമവും കുടുംബത്തിൽ സമാധാനവും ശാന്തി സന്തോഷം സദാ കളിയാടുന്നതാണ്. സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ ഗുരു കഴിഞ്ഞ ഒരു വർഷകാലം അഷ്ടമ വ്യാഴകാലമായിരുന്നു. മെയ് 15 മുതൽ അഷ്ടമ വ്യാഴകാലം മാറി ഗുരു ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ കർക്കിടകൻ രാശിയിൽ വ്യാഴം ഉച്ചനാണ് ആയതിനാൽ ഉച്ചാരോപിയായി പ്രവേശിച്ചിരിക്കുന്നു. 2026 ജൂൺ 1 വരെ ഈ അവസ്ഥ തുടരുന്നു. ഇതിൻ്റെ ഫലമായ ഭാഗ്യാനുഭവങ്ങളും വിവിധ മാർഗ ധനാഗമവും വന്നു ചേരുന്നതാണ്.
ഒക്ടോബർ 19-ാം തീയതി മുതൽ ഡിസംബർ 4-ാം തീയതി വരെയുള്ള 45 ദിനങ്ങളിൽ സർവേശ്വരനായ വ്യാഴം ഗുരു കർമ്മത്തിൽ തൻ്റെ ഉച്ചരാശിയായ കർമ്മൻ രാശിയിൽ നിൽക്കയാൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നവർക്കും തൊഴിൽ നഷ്ടപ്പെട്ടവർക്കും വീണ്ടും മികച്ച കർമ്മലബ്ധി ലഭ്യമാവുന്നതാണ്. കർമ്മവ്യാഴം ഗുണകരമല്ലെങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിൽ പ്രവേശിക്കയാൽ ഈ സമയം ജോലി നഷ്ടപ്പെട്ടവർക്ക് സ്ഥാനചലനം അനുഭവിച്ചിരിക്കുന്നവർക്കും വീണ്ടും ഒരു അവസരം കൂടി ലഭിക്കുന്നതാണ്. പ്രമോഷനോ സ്ഥാനചലനമോ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് കുറെ കൂടി മെച്ചപ്പെട്ട അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജൂലൈ അവസാനത്തിൽ ആരംഭിച്ച കഠിനമായ ചിലവുകളും ധനനാശവും ഒക്ടോബർ 27 മുതൽ മാറുന്നു. ഡിസംബർ 7-ാം തീയതി മുതൽ 2026 ഫെബ്രുവരി വരെ ഈ അവസ്ഥ തുടരുന്നതും ലോട്ടറികളിൽ നിന്ന് പോലും വലിയ ധനാഗമം ഉണ്ടായാലും അതിശയിക്കേണ്ടതായിട്ടില്ല. തുടർന്ന് ഏപ്രിൽ 2-ാം തീയതി മുതൽ മെയ് 10 വരെ ധാരാളം ധനം വരികയും ഒപ്പം തന്നെ ചിലവാകുകയും ചെയ്യുന്നതാണ് ഈ 38 ദിനങ്ങൾ. നവംബർ 26 മുതൽ നിവർത്തികാരകനായ ശുക്രൻ ഡിസംബർ 20 വരെയും ധനസ്ഥാനത്തും തുടർന്ന് ഇഷ്ടഭാവത്തിലും 2026 ജനുവരി 13 മുതൽ നാലാം ഭാവത്തിലും തുടർന്ന് ഇഷ്ടഭാവങ്ങളിലും ഉച്ചരാശിയിലുമായി മാർച്ച് 25 വരെ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം, പുതിയ വസ്ത്രാഭരണാദികളും ഗാർഹികം ഉപകരണങ്ങളും വീട് മോടി പിടിപ്പിക്കലും പുതിയ വാഹനം കരസ്ഥമാക്കുന്നതിനും ഒക്കെയുള്ള സമയമാണ്. തുടർന്ന് 2026 ഏപ്രിൽ 19 മുതൽ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിൽ ഇഷ്ടഭാവത്തിലും തുടർന്നും ജൂൺ 7 വരെ നിവർത്തികാരകനുമായ ശുക്രൻ ഭാഗ്യസ്ഥാനമായ 9-ലും സഞ്ചരിക്കുക. പ്രാപഞ്ചിക സുഖസൗകര്യങ്ങൾ മുഴുവൻ അനുഭവിക്കാനുള്ള യോഗം ഈ സമയം സമാഗതമാകുന്നതാണ്. 2026 ജൂലൈ 7 മുതൽ ഒൻപതാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ ബുധൻ ഭാഗ്യസ്ഥാനത്തും ഓഗസ്റ്റ് 5 മുതൽ കർമ്മരംഗത്തും ഓഗസ്റ്റ് 22 മുതൽ ലാഭസ്ഥാനത്തും വർഷാവസാനം വരെ കൊല്ലവർഷം 1201 കർക്കിടകം 31 വരെ നിൽക്കയാൽ കർമ്മം, ഭാഗ്യം, ധനം ഈ ഭാവങ്ങളിലെല്ലാം തന്നെ നേട്ടങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ സൃഷ്ടിച്ചാൽ ഒട്ടും തന്നെ അതിശയിക്കരുത്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയമുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഇന്ന് തന്നെ ഒട്ടും മടി കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ആക്ടിവേറ്റ് ചെയ്യാനും മടി കാണിക്കരുത്. ജനനസമയം ഗ്രഹങ്ങൾ ബലവാനായും യോഗപ്രദനായും അഷ്ടമസ്ഥിതിയില്ലാതെയും മൗഢ്യമില്ലാതെയും നിന്നാൽ ഗോചരഫലങ്ങൾ പൂർണ്ണഫലം തരുന്നതാണ്. ജാതകം പരിശോധിച്ച് പോരായ്മകൾ മാറ്റിയാൽ ഗോചരഫലം 90% എങ്കിലും അനുഭവയോഗ്യമാവുന്നതാണ്. നന്ദി, നമസ്കാരം.